ഇവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോ എന്നെ വളരെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന ഈ നാട്ടിലെ ഒരു പ്രധാന വ്യക്തി, അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിന്റെ ഫോണിൽ ഒരു ചിത്രം കാണിച്ചു തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതൊരു സെൽഫി, നിങ്ങളെ സെൽഫി എടുത്തതാണ് എന്ന്. എങ്ങനെ? സുബ്ഹാനല്ലാഹ്, നമ്മൾ സാധാരണ നിലക്ക് എവിടെയെങ്കിലും പോകുമ്പോ ആരെങ്കിലും ഒരാൾ അറിഞ്ഞോ അറിയാതെയോ സെൽഫി എടുക്കുമ്പോ നമ്മൾ കൈപിടിച്ച് തട്ടൂല. കാരണം നമ്മൾ മോശമായ സ്വഭാവക്കാരനാകാൻ പറ്റൂലല്ലോ. ഇവൻ സെലഫിയാണോ അല്ല, ഇവൻ ഏതെങ്കിലും പിഴച്ച ആളാണോ എന്നൊന്നും നമുക്കറിയൂലല്ലോ, അള്ളാഹുവിനല്ലേ അറിയൂ. അപ്പോൾ അത് ഖബീഹായ മനുഷ്യരുടെ സ്വഭാവമാണ്, ബെടക്ക് മനുഷ്യന്മാരുടെ സ്വഭാവമാണ്. എന്നെ അദ്ദേഹത്തിന് അറിയാതിരിക്കൂലല്ലോ. അപ്പോ ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന, ഖിയാമത്ത് നാളാവുമ്പോ കബളിപ്പിക്കുന്നവർ വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകൾക്ക് ഇങ്ങനെ കൊണ്ടുവരണ്ടോ, ഞാനും പേരോടും തമ്മിൽ വലിയ ബന്ധമാണ് ഈ എന്ന് പറഞ്ഞ് ചതിക്കാൻ വേണ്ടിയുള്ള പ്രയോഗം. അത് ബെടക്ക് മനുഷ്യന്മാരുടെ സ്വഭാവ, നല്ലവരത് ചെയ്യൂല. നിങ്ങൾ എനിക്കൊരു കോടി ഉറുപ്പ്യ തന്നാൽ പോലും ഞാനൊരു സെലഫിയാണ് എന്ന് മനസ്സിലായ ഒരു മൗലവിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ എന്നെ കിട്ടൂല. ഒരു കോടി ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞാലും കിട്ടൂല. കാരണം ആ